കർത്താവേ, കർത്താവേ.
ആ, റോസിയാ. കുറേ നാളായല്ലേ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്.
ആ, നിങ്ങളോട് രണ്ട് വർത്താനം പറയാനാണ് ഞാൻ വന്നത്.
റോസി കലിപ്പിലാണല്ലോ.
നിങ്ങളിവിടെ രക്ഷകനാണെന്ന് പറഞ്ഞ് എന്തിനിരിക്കാനാണ്?
റോസി, കലിപ്പൊഴിവാക്കി കാര്യം പറയൂ.
ദേവാദൂരി എൻ്റെ കെട്ടിയോൻ മൂക്കറ്റം കള്ളും കുടിച്ചും വന്നിട്ട് ഇറക്കലിക്ക് കിടക്കണുണ്ട്. നിങ്ങളുടെ പേരും പറഞ്ഞിട്ടാണ് കള്ളുടിക്കണത്. ക്രിസ്മസ് ആഘോഷമാണത്രേ. നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
റോസി, അത് ഞാൻ
ഓണത്തിന് മാവേലിയുടെ പേരും പറഞ്ഞ് കള്ളും കുടിച്ച് വണ്ടി ഓടിച്ചിട്ട് പോലീസുകാർ ഓടിച്ചിട്ട് പിടിച്ച് 10,000 രൂപയുടെ പിഴ വന്നത്. എൻ്റെ കാതി കിടക്കണ കമ്മൽ ഊരി വിറ്റിട്ടാണ് ഞാൻ ആ ഫൈൻ അടച്ചത്. അതിനുശേഷം നിർത്തി വെച്ചേക്കായിരുന്നു. ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് നിങ്ങളുടെ പേരും പറഞ്ഞ്. സത്യം പറയ്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാ നിങ്ങളൊക്കെ ജനിച്ച ദിവസവും മരിച്ച ദിവസവും ഇവന്മാരോട് ഇങ്ങനെ മൂക്കറ്റം കുടിച്ചിറക്കണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാ?
എൻ്റെ റോസി, ഞാൻ ഈ കാര്യത്തിൽ നിരപരാധിയാണ്. എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് കുറേ കേക്ക് ഉണ്ടാക്കി മുണുങ്ങാനും കുറേ കള്ളും വൈനും കുടിച്ച് കൂത്താടി നടക്കാനും ഈ കറണ്ട് കാശ് കൂടിയിരിക്കണ സമയത്ത് ലോകം മുഴുവൻ LED bulb ഇട്ട് വൈദ്യുതി ക്ഷാമം ഉണ്ടാക്കാനും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു സാധു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? റോസിക്ക് തോന്നണ്ട? ഇതൊക്കെ ഇവിടുത്തെ മുതലാളിമാരുണ്ടാക്കിയ കുതന്ത്രങ്ങളാ.
കർത്താവ് ഈ കാര്യത്തിൽ ഹെൽപ്ലെസ് ആണെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങളുടെ മുന്നിൽ വന്നിങ്ങനെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കൊരാശ്വാസമാണ്.
ജോസ് ഇപ്പം എവിടെയുണ്ട്?
ആ വരാന്തയിൽ വാളും വെച്ച് അടപ്പുണ്ടാവും.
വാ. ഡാ ജോസേ, ജോസേ, ആ ജോസേ. ഏ? ഏ? ഇതാര് കർത്താവാ? എടിയേ, ആ ഗ്ലാസും വെള്ളവും എടുത്തോ, ആ താറാവിറച്ചി എടുത്തോ. ആ കർത്താവിരിക്ക്. ഏതായാലും വന്നത് നന്നായി. എനിക്കൊരു കമ്പനി ഇല്ലാണ്ട് ബോറടിച്ച് കിടന്നുറങ്ങിയിരുന്നു ഞാൻ. ഇരിക്ക്. ഞാൻ നിന്റെ കമ്പനി കൂടാനൊന്നും വന്നതല്ല. പിന്നെ ഞാൻ നിന്നൊന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വന്നതാ. ഇതേ മോട്ടിവേഷൻ ആണെങ്കിൽ വേണ്ടടാ, അതിവിടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. വേണമെങ്കിൽ ചെറുത് കഴിക്ക്, നല്ല ജവാനിരിപ്പുണ്ട് സർക്കാർ മുതൽ.
എടാ ജോസേ, നീ എന്തിനാണ് ഇങ്ങനെ കുടിച്ച് നശിക്കണത്? അത് പിന്നെ കർത്താവേ, നിങ്ങളുടെയൊക്കെ ജനിച്ച ദിവസം രണ്ടെണ്ണം അടിച്ചില്ലേ പിന്നെ എന്താ ആഘോഷം? അപ്പം എനിക്ക് വലിയ സന്തോഷമാവെന്നാണോ നിന്റെ വിചാരം? എങ്കിൽ നിനക്ക് തെറ്റി ജോസേ. നിനക്കെന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ നാട്ടിലെ അസമത്വത്തിനും അനീതിക്കുമെതിരെ പോരാടുകയാണ് വേണ്ടത്. അല്ലാതെ ഈ കള്ളും വൈനും കുടിച്ച് കോണം തെറ്റി നടക്കുകയല്ല വേണ്ടത്. നീ ഒന്ന് ആലോചിക്ക്. എൻ്റെ യൗവനകാലത്ത് ഞാനും ചില അനീതികൾക്കെതിരെ പ്രതികരിച്ചിരുന്നു. എല്ലാവരും ദൈവമക്കളാണെങ്കിൽ അനേകം പേർ അടിമകളും ചിലര് മാത്രം ഉടമകളുമായിരിക്കുന്നതിൻ്റെ ലോജിക്ക് എന്താണെന്ന് ഞാൻ അധികാരികളോട് ചോദിച്ചു. അതോടെ അവർക്ക് കുരുവൊട്ടി. അവരെന്നെ പിടിച്ച് കുരിശേ തറച്ചു, കൊന്നും കളഞ്ഞു. പിന്നീട് അവരെന്നെ പിടിച്ച് ദൈവമാക്കി. അങ്ങനെയാണ് ഞാൻ നിനക്കൊക്കെ ഈ പറയുന്ന രക്ഷകനായി മാറിയത്. എടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ രക്ഷിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ എന്നെ തന്നെ രക്ഷിക്കുമായിരുന്നില്ലേ? അത് ശരിയാണല്ലോ. സത്യത്തിൽ നിന്റെ രാജ്യത്തെ ഇപ്പോഴത്തെ അവസ്ഥയും വ്യത്യസ്തമൊന്നുമല്ല. ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് ദരിദ്രനാരായണന്മാരുടെയും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ നാട്ടിൽ നടമാടുന്ന അസമത്വത്തിനും അനീതിക്കുമെതിരെ പടയൊരുക്കം നടത്തുകയാണ് വേണ്ടത്. സമത്വമുള്ള മണ്ണിലെ സന്തോഷം മുളയ്ക്കുള്ളൂ ജോസേ.